കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വചനചിന്തയ്ക്കായിട്ട് യോനായുടെ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവർ ദുർമാർഗം വിട്ട് തിരിഞ്ഞ് എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തും എന്നരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. വിശുദ്ധ ബൈബിളിൽ വളരെ അറിയപ്പെടുന്ന ഒരു പ്രവാചകനാണല്ലോ യോന എന്ന പ്രവാചകൻ. നമുക്കെല്ലാവർക്കും അറിയാം, യോന പ്രവാചകൻ്റെ ജീവിതത്തിൽ നടന്നതായ ഒരു സംഭവത്താൽ താൻ വളരെയധികം പ്രസിദ്ധനായി തീർന്നു. അത് ഒരിക്കലും ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു സംഭവമല്ലല്ലോ. പക്ഷേ ഞാനിന്ന് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് യോനയെ ദൈവം ഏൽപ്പിച്ചതായ സന്ദേശത്തെക്കുറിച്ചാണ്. 1-ാം അധ്യായം നാം വായിക്കുമ്പോൾ വളരെ വ്യക്തതയോടുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യോനയോട് ദൈവം പറഞ്ഞു, നീ നിനവേ എന്ന പട്ടണത്തിലേക്ക് ചെന്ന് അവർക്ക് എതിരായി നീ പ്രസംഗിക്കണം. അതിൻ്റെ കാരണം അവിടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിനവേ പട്ടണത്തിൻ്റെ ദുഷ്ടത ദൈവസന്നിധിയിലെത്തിയിരിക്കുന്നു. നാം ഈ ഒരു ഭാഗം വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ദേശം ചെയ്യുന്നതായ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്യുന്നതായ പാപപ്രവൃത്തികൾ, ദുഷ്ടതയുടെ പ്രവൃത്തികൾ, അത് ദൈവസന്നിധിയിലെത്തും. ദൈവം അടങ്ങിയിരിക്കുമോ? ഇല്ല, ദൈവം ഒരു നാളും അടങ്ങിയിരിക്കുകയില്ല. മറിച്ച് ദൈവം തൻ്റെ ദാസന്മാരെ അവിടേക്ക് അയക്കും. എന്തിനു വേണ്ടിയാ? ആ ദേശത്തോട് പ്രസംഗിക്കുവാൻ. വാസ്തവത്തിൽ യോനയോട് ദൈവം പറഞ്ഞതായ ദൂത് എന്ന് പറയുന്നത്, ഇന്നേക്ക് 40 ദിവസം കഴിഞ്ഞാൽ ഈ പട്ടണം നിർമൂലമാക്കപ്പെടും എന്നുള്ളതാണ് സന്ദേശം. പക്ഷേ ഈ പട്ടണക്കാർ നമുക്ക് കാണിച്ചു തരുന്ന വലിയൊരു മാതൃകയുണ്ട്. 3-ാം അധ്യായം 5-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം വായിക്കുന്നു, നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു, ഒരു ഉപവാസവും പരസ്യം ചെയ്തു, വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. നോക്കിക്കേ, ദൈവം ന്യായവിധി അയക്കുമെന്ന് ഒരുവനിലൂടെ ദൈവം പ്രസംഗിച്ചപ്പോൾ അവർ ദൈവത്തെ വിശ്വസിച്ചു. ഇന്ന് പൊതുവെ നമ്മൾ കാണുന്നത്, ഇങ്ങനെയൊരു പ്രസംഗം കേൾക്കുമ്പോൾ പ്രസംഗിക്കുന്ന ആളെ നമ്മൾ എതിർക്കും. മാത്രമല്ല ദൈവത്തോട് നമ്മൾ മറുതലിക്കും. ഓ, ഈ ദുഷ്ടതയൊക്കെ നാട്ടുനടപ്പുള്ള കാര്യമാ, ഇതിനൊക്കെ എന്നെ ശിക്ഷിക്കാനാ, അങ്ങനെയൊരു നിലപാടായിരിക്കും പലരും എടുക്കുന്നത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ നിലപാടെന്താണ്, നാം എങ്ങനെയായിരിക്കണമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ഈ സന്ദേശം നമ്മളോട് സംസാരിക്കുന്നത്. എന്താണ്? നാം ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവം പറയുന്നത് വിശ്വസിക്കണം. ദൈവം ന്യായവിധി പ്രസംഗിക്കുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ ഈ ആളുകൾ മനസ്സിലാക്കിയിരുന്നു.
ദൈവം കൃപയുള്ളവനായ ദൈവമാണ്, ദൈവം കരുണയുള്ളവനായ ദൈവമാണ്. ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ ഉപവാസം, ഞങ്ങളുടെ സങ്കടം ദൈവം കാണാതിരിക്കില്ല. ഇന്ന് നാം ഈ വചനം ചിന്തിക്കുമ്പോൾ ദൈവം കരുണയുള്ളവനാണെന്നും ദൈവം കൃപ കാണിക്കുന്നവനാണെന്നും ദൈവം നമുക്കെതിരായി കൽപ്പിച്ചിട്ടുള്ള ന്യായവിധിയിൽ നിന്നും നമ്മെ വിടുവിപ്പാൻ കഴിയുന്നവനാണെന്നും നാം വിശ്വസിച്ചാൽ അത് നമുക്ക് അനുഗ്രഹപ്രദമായി തീരും. ഇവർ വിശ്വസിക്കുക മാത്രമല്ല ഇവർ ചെയ്തത്, അവർ ഒരു ഉപവാസം പരസ്യം ചെയ്തു. 3-ാം അധ്യായം 6-ാം വാക്യം വായിക്കുമ്പോൾ, വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കൽ എത്തിയാറെ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു, രാജവസ്ത്രം നീക്കിവെച്ച് രട്ടുപുതച്ച് വെണ്ണീറിൽ ഇരുന്നു. മാത്രമല്ല, രാജാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. രാജാവ് പറഞ്ഞു, രാജാവിൻ്റെയും അവൻ്റെ മഹത്തുക്കളുടെയും ആജ്ഞയാവിത്, മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കരുത്, മേയുകയും വെള്ളം കുടിക്കുകയും അരുത്. മനുഷ്യനും മൃഗവും രട്ടുപുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് നിലവിളിച്ചപേക്ഷിക്കണമെന്ന് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. ഓരോരുത്തൻ താന്താന്റെ ദുർമാർഗവും താന്താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയണം. ദൈവം വീണ്ടും അനുതപിച്ച് നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ഉഗ്രകോപം വിട്ടുമാറുമായിരിക്കും. ആർക്കറിയാം? ഇത് പറയുമ്പോഴും ആർക്കറിയാം എന്നുള്ള ഒരു സംശയം കൂടെ രാജാവ് പറയുന്നുണ്ട്. പക്ഷേ അവർ ചെയ്തതിൽ അവർ ആത്മാർത്ഥത കാണിച്ചു. 3-ാം അധ്യായം 10-ാം വാക്യമാണല്ലോ നമ്മൾ കുറിവാക്യമായി വായിച്ചത്. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞ് എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ, വാക്കുകളാലല്ല ദൈവം കണ്ടത്, പ്രവൃത്തികളാൽ. ഇതൊരു വലിയ സന്ദേശമാണ്. ദൈവം നമ്മളുടെ പ്രവൃത്തികളെയാണ് നോക്കുന്നത്, നമ്മുടെ വാക്കുകളല്ല. ദൈവമേ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നത് പ്രവൃത്തിയിലൂടെ നാം കാണിച്ചു കൊടുക്കണം. ഏത് കാര്യമാണെങ്കിലും നമ്മുടെ പ്രവൃത്തിയാണ് ദൈവം തൂക്കി നോക്കുന്നത്. നോക്കിക്കേ, ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. അപ്പോൾ നോക്കിക്കേ, എൻ്റെയും നിങ്ങളുടെയും വിടുതലിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. ദൈവത്തിനു മുമ്പാകെ നാം അവനെ വിശ്വസിച്ച് നാം അവനോട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിൽ ദൈവം അത് കണ്ട് നമ്മുടെ മേലുള്ള സകല ന്യായവിധിയും ദൈവം മാറ്റിത്തരും. ഇതേത് വിഷയമാണെങ്കിലും, രോഗമാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, ഏത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മളുടെ പ്രവൃത്തിയെ നമ്മൾ വെളിപ്പെടുത്തുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈ ദിവസങ്ങൾ അതിനായി കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ കേൾപ്പിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവചനം കേട്ട് ദൈവത്തിൽ വിശ്വസിക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി തീരുവാനും ദൈവമഹത്വം കാണുന്നവരായിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.